Hi, welcome back to my channel. Good morning. അപ്പോൾ ഇന്നുണ്ടല്ലോ രാവിലെ നേരത്തെ തന്നെ ചേട്ടന് പോകാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് പതിവ് പോലെ തന്നെ എന്തൊക്കെയാണോ കഴിക്കാറുള്ളത് അതുതന്നെയാണ് കേട്ടോ ഇന്നുള്ളത് കഴിക്കാൻ വേണ്ടിയിട്ട്. സാധാരണ ദിവസങ്ങളിൽ ഈ സമയമാകുമ്പോഴേക്കും ലഞ്ച് ആവാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ലീവുള്ള ഒരു ദിവസമായതുകൊണ്ട് തന്നെ ലഞ്ചൊന്നും നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ എന്താ വെച്ചാൽ പോകാൻ നേരത്താണ് കേട്ടോ പറഞ്ഞത് ലഞ്ച് കൊണ്ടുപോകണമെന്ന്. ആദ്യമേ പറയുവാണെങ്കിൽ ഞാൻ നേരത്തെ ഉണ്ടാക്കി വയ്ക്കും, അല്ലെങ്കിൽ ഞാനിങ്ങനെ ലീവുള്ള ദിവസമൊക്കെ കുറച്ച് മടി പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഉണ്ടാക്കിയില്ല. ചേട്ടനതാ കഴിക്കുന്ന നേരം കൊണ്ട് ഞാനുണ്ടല്ലോ വെള്ളക്കടല നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എന്നിട്ട് ഞാൻ എന്താ വെച്ചാൽ 2 ദിവസത്തേക്കുള്ളൊക്കെ ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്തി അങ്ങ് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും കുറച്ച്. അപ്പോൾ നമുക്ക് മറന്നാലും പെട്ടെന്ന് നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് എടുക്കാമല്ലോ, അങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ തലേ ദിവസം അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കാൻ മറക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പം ഞാൻ അതിൽ നിന്ന് പകുതി എടുത്തതിന് ശേഷം കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. രാവിലെ പ്രത്യേകിച്ച് ഇന്നൊരു പ്ലാനിങ്ങും ഇല്ല കേട്ടോ. ലീവുള്ള ദിവസം അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഉണ്ടാവാറില്ല. അല്ലെങ്കിൽ ഇങ്ങനെ പ്ലാൻ ചെയ്യും. കാരണം എന്താ വെച്ചാൽ രാവിലെ നീറ്റിട്ട് തിക്കും തിരക്കും ആവണ്ടല്ലോ എന്ന് വിചാരിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് രാവിലെ, ബാക്കിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഏട്ടന് രാവിലെ
അപ്പോൾ മക്കൾ നീക്കുമ്പോഴേക്കും ഇനി അടുത്തത് ഉണ്ടാക്കണം അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും ചേട്ടനെ വിട്ടിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മുടെ വർക്ക് നടക്കുന്ന കോയമ്പത്തൂരാണ് കേട്ടോ.
കേട്ടോ.
അപ്പോൾ അവിടെയാണ് നമ്മുടെ വർക്കേഴ്സ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര നേരത്തെ ഇന്ന് പോകുന്നത്. അപ്പോൾ കുറച്ച് കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ ഒരു വർക്കും കൂടെ നോക്കാൻ പോകണം. അപ്പം അതിനുള്ള കാറ്റലോഗുകളൊക്കെയാണ്. അപ്പം ഞാനത് പൊടി പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയെടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ബ്ലൈൻഡ്സ് കർട്ടൻ്റെ ഒരു കാറ്റലോഗാണ് കേട്ടോ. ഇതിൽ ഡിഫറെൻറ്റ് കളേഴ്സ് പാറ്റേൺസ് ഒക്കെ വരുന്നുണ്ട്. ഇതനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത് ഞാൻ വെറുതെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെ നോക്കിയതാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ കുറേ കാലമായിട്ടോ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ പഴയ മോഡലാണ്, പുതിയ മോഡലാക്കാൻ നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും പുതിയതൊക്കെ ചെയ്യണമെന്ന് കേട്ടോ. അപ്പം ഞാൻ അതങ്ങനെ വണ്ടിയിൽ കയറ്റി വെച്ച് കൊടുക്കുകയാണ്.
അങ്ങനെ അതൊക്കെ വണ്ടിയിൽ കയറ്റി വെച്ച ശേഷം ഞാൻ വന്ന് നോക്കിയപ്പോൾ സിറ്റ് ഔട്ടിലുണ്ടല്ലോ, നമ്മൾ ഇന്നലെ കിളികൾക്ക് തീറ്റ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ വരുമ്പോഴാണ് കേട്ടോ വാങ്ങി കൊണ്ടുവന്ന്. 2 ദിവസമായി എന്നോട് പറഞ്ഞു, ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ദിവസമായി കിളികൾക്ക് തീറ്റ കൊടുത്തിട്ട് ആ പഴയതുള്ളത് മാത്രം തിന്നുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പം ഞാൻ രാവിലെ തന്നെ അവർക്ക് തീറ്റ അങ്ങ് ആദ്യം കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ
ഇങ്ങോട്ട് വരുന്നല്ല, പൊക്കോളൂ.
കിളിക്ക് കൊടുത്തോ?
ഇത് കൊടുത്ത് ഇത് കളയട്ടെ പഴയത്
പഴയത് അതിന്റെ മേലിട്ട് കൊടുത്താൽ മതി. അതിലുണ്ടെങ്കിലോ മേലിട്ട് കൊടുത്താൽ മതി.
അതില്. ആ ആ ശരി. പറന്നു പോവോ?
അത് അങ്ങനെ ഇട്ടാ പൂട്ടോ.
പറന്നു പോവോ?
ആ പറന്നു പോവും. ഏതെങ്കിലും അടച്ചിട്ടോ, അല്ലെങ്കിൽ 2 ദിവസം കഴിയില്ലേ.
രാവിലത്തെ ഒരു തിരക്ക് കഴിഞ്ഞപ്പോൾ നമ്മൾ അടുക്കളയ്ക്ക് വീണ്ടും കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഗോതമ്പ് പുട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പം ഓർമ്മയില്ലാണ്ട് അങ്ങനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പം കുറച്ച് ലൂസായി പോയേ. ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. എപ്പോഴും ഞാൻ ചപ്പാത്തിക്കും അതുപോലെ തന്നെ പുട്ടിനൊക്കെ ചൂടുവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ വെള്ളം കൂടിപ്പോയപ്പോൾ ഞാൻ കുറച്ച് പൊടി അങ്ങ് വെറുതെ ഇട്ടു. എന്നിട്ട് മിക്സിയിലങ്ങ് ഒന്ന് അടിച്ചെടുക്കും കേട്ടോ. അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കും, പക്ഷേ വെള്ളം കൂടിക്കഴിഞ്ഞാൽ കുറച്ച് പൊടിയും കൂടെ ഇട്ടടിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ സാധാരണ പുട്ട് പോലെ തന്നെ കിട്ടും. ഇവിടെ ഗോതമ്പ് പുട്ടാണ് കേട്ടോ സായുവിനൊക്കെ ഭയങ്കര ഇഷ്ടം. സായു വന്നിട്ടുണ്ടല്ലോ, അത് കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കിയിട്ടോ. കാരണം മെയിനായിട്ട് അവൾക്കാണ് ഇഷ്ടം. അപ്പം ഞാനത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. അങ്ങനെ നമ്മുടെ പുട്ടിൻ്റെ മിക്സ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സോഫ്റ്റായിരിക്കും ഈ പുട്ട്. പ്രത്യേകിച്ച് നമ്മുടെ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ സോഫ്റ്റായി മാറും കേട്ടോ. പിന്നെ ഈ മിക്സിയിലും കൂടെ ഒന്ന് കറക്കുമ്പോൾ ഒന്നും കൂടെ സോഫ്റ്റാവും. അപ്പോൾ എപ്പോഴും മിക്സിയിൽ അടിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ പുട്ട് എപ്പോഴും നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് ക്ലീനിങ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഇതിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ നാനോ വൈറ്റൊക്കെ എങ്ങനെയാണ്, എന്താ പറയുക, നല്ലതാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. നാനോ വൈറ്റൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ, കാണാൻ കണ്ടില്ലേ നല്ല ഭംഗിയുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. കാരണം നല്ല പോലെ നമ്മൾ ബുദ്ധിമുട്ടുണ്ട്, എന്താ പറയുക, കാരണം ചെറിയൊരു പൊടിയാണെങ്കിൽ പോലും അത് എടുത്ത് കാണിക്കും. അപ്പം നമ്മൾ അത് അപ്പപ്പം ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. എന്ത് നമ്മൾ ഉണ്ടാക്കിയാലും എപ്പോഴായാലും അത് അപ്പം തന്നെ അത് ക്ലീൻ ചെയ്തിടുക എന്നുള്ളതാണ് കേട്ടോ. കാരണം സ്റ്റെയിൻ വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ ഇതിന്. ഒരിക്കൽ ഞാൻ നമ്മൾ യൂസ് ചെയ്യണതിന് മുന്നേ തന്നെ മഞ്ഞപ്പൊടി വീണിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇവിടെ യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അത് ഞാൻ ശ്രദ്ധിച്ചില്ല. 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം കളറ് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കുറച്ച് ദിവസം ഇങ്ങനെ തുടച്ച് കഴിഞ്ഞപ്പോൾ പോയി. അതുകൊണ്ട് മഞ്ഞപ്പൊടിയുടെ അങ്ങനത്തെയൊക്കെ സ്റ്റെയിൻ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പം ഞാനാണെങ്കിൽ അല്ലെങ്കിൽ എപ്പോഴും ഇതുപോലെ എപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. കുക്കിംഗ് ചെയ്യുന്ന സമയത്തെല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ കുറേ നാളായിട്ടുണ്ട് കേട്ടോ പുട്ടുണ്ടാക്കിയിട്ട്. കാരണം എന്താ വെച്ചാൽ ആരും കഴിക്കാനില്ല എന്നുള്ളതാണ്. സച്ചു മാത്രമേ ഉണ്ടാവാറ്. അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് ഉണ്ടാക്കാനുള്ള അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പുട്ടെന്ന് എനിക്ക് അത്ര അങ്ങ് ഇഷ്ടമൊന്നുമല്ല കേട്ടോ. എനിക്ക് പുട്ട് കഴിക്കാന്ന് വെച്ചാൽ ഗോതമ്പ് പുട്ട് അത്ര ഇഷ്ടമല്ല. ഇവിടെ സായുനൊക്കെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഗോതമ്പ് പുട്ട്. എനിക്ക് സാധാ പുട്ടും അത്ര അങ്ങ് ഇഷ്ടമൊന്നുമല്ല. കുറേ തേങ്ങയൊക്കെ ഇട്ടിട്ട് പുട്ടുണ്ടാക്കണതാണ് എനിക്കിഷ്ടം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കറിയൊന്നും ഇല്ലാണ്ടാണ് ഞാൻ അധികം കഴിക്കുക. പഴം കൂട്ടിയിട്ട് കഴിക്കാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ ഇവിടെ ആർക്കും പഴം കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമല്ല. കടലക്കറിയാണ് കേട്ടോ അവർക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ പുട്ടധികം ഉണ്ടാക്കാറില്ല. നമ്മൾ നമ്മുടെ കിച്ചൻ്റെ വർക്ക് നടക്കുന്നതിന് എത്രയോ മുന്നേ ഉണ്ടാക്കിയതാണ് കേട്ടോ പുട്ട്. അതുകൊണ്ട് തന്നെ പാത്രമൊക്കെ ഞാൻ അന്വേഷിച്ച് ഇപ്പോൾ കണ്ടുപിടിച്ചേ ഉള്ളൂ. പുട്ട് ഇതുപോലെ അങ്ങ് പൊടിയാണ്ട് കിട്ടണമെങ്കിൽ ഒന്ന് അമർത്തി കൊടുത്താൽ പൊടിയാണ്ട് കിട്ടും കേട്ടോ. ഞാനിങ്ങനെ അമർത്തി കൊടുത്തിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ തേങ്ങ കൂടുതലാണെങ്കിലും ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും. അതുകൊണ്ട് നമ്മൾ തേങ്ങയൊക്കെ കുറവിട്ടാൽ മാത്രമേ അത് നന്നായിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ കടലക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് എന്താ സാധാരണ പോലെ തന്നെ ഞാൻ ഉണ്ടാക്കാറ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സവോള, അതുപോലെ തന്നെ തക്കാളി ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റുക. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഞാൻ അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇപ്പം ഇന്ന് കുറച്ചിട്ടു, പേരിന് മാത്രമാണ് കേട്ടോ ഇട്ടത്. തെരു മഞ്ഞ പോലത്തെ കറിയാണല്ലോ. എന്നിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത കടല അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനുണ്ടല്ലോ കടല കുറച്ചങ്ങ് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ തവിയും കൊണ്ട്. അല്ലാതെയും അങ്ങനെയും എന്താ കഴിക്കുന്നവർക്ക് കഴിക്കാം. എനിക്കിവിടെ കുറച്ച് ഉടച്ച് കുറച്ച് ഗ്രേവി തിക്കായിട്ടുള്ളതാണ് കേട്ടോ ഇഷ്ടം. തേങ്ങ വേണമെങ്കിൽ അരച്ചൊഴിക്കാം. ഞാൻ തേങ്ങ അരച്ചൊഴിക്കാറില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെ കൂടുതൽ ഇഷ്ടം പിള്ളേർക്ക് ഇപ്പം ഇങ്ങനെയാണ്. അങ്ങനെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ സമയം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം രാവിലെ ചേട്ടൻ്റെ പിന്നാലെ കുറേ നേരം നടന്നു, അതുകൊണ്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ജിമ്മിന് പോയിട്ട് വന്നിട്ട് നമുക്കൊന്ന് ഉച്ചയ്ക്കുള്ള ലഞ്ചിനുള്ളതൊക്കെ ഉണ്ടാക്കാം. ചോറ് നമ്മൾ രാവിലെ തന്നെ വെക്കും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ചോറ് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ കറികളൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇന്ന് എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടി നടത്താമെന്നാണ് വിചാരിച്ചേട്ടോ. കാരണം ഇന്നും നമുക്ക് എല്ലാം കൂടി ഉണ്ടാക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ചില ദിവസങ്ങളൊക്കെ ഇങ്ങനെ മടി പിടിച്ച് ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്താ സാധാരണയായിട്ട് ഞാൻ രാവിലെ 10 മണിയാകുമ്പോഴേക്കും എല്ലാ അടുക്കളയത്തെ പണി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങുക. എനിക്ക് പിന്നെ അടുക്കളയിൽ നിന്ന് കറങ്ങണ അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ മിക്കവാറും അങ്ങനെ തന്നെയാണ് ചെയ്യുക. കുറേ വർഷങ്ങളായിട്ടുള്ള ശീലം അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞ് ജിമ്മ് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് സായുനതേ ഫ്രിഡ്ജിൽ നമ്മൾ തലേ ദിവസം കൊണ്ടുവന്ന് വെച്ച് കുറച്ച് കുഴിമന്തിയും ബിരിയാണിയൊക്കെ ഇരിപ്പുണ്ട്. അതങ്ങ് ഓവനിൽ വെച്ച് ചൂടാക്കി കൊടുത്തു. പിന്നെ അവൾക്ക് പപ്പടം വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പപ്പടം ഉണ്ടാക്കി കൊടുത്തു. അവൾ വന്നാലാണ് കേട്ടോ ഇവിടെ പപ്പടത്തിൻ്റെ ചിലവുണ്ടാവുള്ളൂ. കാരണം സാധാരണ ആരും അങ്ങനെ പപ്പടം ഇവിടെ കഴിക്കാറില്ല. പിന്നെ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി. പിന്നെ അച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇന്ന് നമുക്ക് നമ്മുടെ ഉച്ചയൂണ് കഴിക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ തട്ടിക്കൂട്ട് ഇന്ന് ലഞ്ചാണ് കേട്ടോ ഒന്ന്. പിന്നെ നമ്മുടെ കിച്ചണിൻ്റെ വീഡിയോസ് ചെയ്ത സമയത്തുണ്ടല്ലോ നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ എനിക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ കമൻസിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എനിക്കും കൂടുതലായിട്ട് അത്രയ്ക്ക് അങ്ങ് അറിവൊന്നുമില്ല. അപ്പോൾ ചേട്ടനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ആ ഡൗട്ട്സിനൊക്കെ ക്ലിയർ ആക്കാൻ നമുക്ക് ഒരു വീഡിയോ ചെയ്യാം എന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. കാരണം ചേട്ടനും കൂടി ഉണ്ടെങ്കിലാണ് അത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. ഈ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാത്തതുകൊണ്ട് നമ്മുടെ നോട്ടിഫിക്കേഷൻ കിട്ടാതിരിക്കുകയാണെന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.